Oil. Satisfy your taste.
Sabarimala സന്നിധാനത്തെ അരവണ വിതരണ പ്രതിസന്ധി പരിഹരിക്കാൻ ദേവസ്വം ബോർഡ് നടപടി തുടങ്ങി. പുതിയ കരാറുകാരിൽ നിന്നും ദിനംപ്രതി 1.5 ലക്ഷം ടിന്നുകൾ എത്തിച്ച് അരവണ നിറയ്ക്കാനാണ് തീരുമാനം.
അരവണയുടെ കരുതൽ ശേഖരം കുറഞ്ഞതും നിറയ്ക്കുന്നതിന് ആവശ്യമായ ടിന്നുകൾ സമയത്ത് എത്തിക്കാൻ കഴിയാത്തതുമാണ് അരവണ വിതരണത്തിലെ പ്രതിസന്ധി രൂക്ഷമാക്കിയത്. മകരവിളക്കുത്സവത്തിന് നട തുറന്ന് ഒരാഴ്ച പിന്നിടും മുമ്പ് തന്നെ അരവണ വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. തുടർന്നാണ് പുതിയ രണ്ട് കമ്പനികൾക്ക് കൂടി കരാർ നൽകിയത്. പുതിയ ധാരണയനുസരിച്ച് ഒരു ദിവസം 1.5 ലക്ഷം ടിന്നുകൾ സന്നിധാനത്തെത്തിക്കും. ഇതോടെ ദിനം പ്രതി 3 ലക്ഷം ടിൻ അരവണ വരെ തയ്യാറാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പുതിയതായി കരാറെടുത്ത കമ്പനികൾ ടിന്നുകൾ ശബരിമല സന്നിധാനത്ത് എത്തിച്ചു തുടങ്ങി. എന്നാൽ വിതരണത്തിലെ നിയന്ത്രണം പഴയപടി തുടരുകയാണ്. നിലവിൽ 2 ടിൻ അരവണ വീതമാണ് ഒരു അയ്യപ്പ ഭക്തന് നൽകുന്നത്. ഇത് വാങ്ങാനെത്തുന്നവരുടെ ക്യൂവും നീളുകയാണ്.
We are coming from Hyderabad and multiple cities. Previously we used to take Aravana Payasam, we treat as 30 or 40 per person. But right now they are giving only two per person itself. And moreover, they are asking you to use card itself. Each and every person will not be having card, right? That is the issue which we are facing in this current year. We hope in the next year this should not be repeated, and we are coming with a wholehearted hope this will be resolved in the upcoming year. Swami Sharanamayyappa.
2 ദിവസത്തിനുള്ളിൽ വിതരണത്തിലെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഉത്പാദനം പരമാവധി കൂട്ടുന്ന കാര്യവും പരിഗണനയിലുണ്ട്. 2 കോടി അരവണ ടിന്നുകൾ വാങ്ങാനാണ് കമ്പനികളുമായി ദേവസ്വം ബോർഡ് നേരത്തെ ധാരണയിലെത്തിയത്. എന്നാൽ കരാറെടുത്ത ഒരു കമ്പനി ടിന്നുകൾ സമയത്ത് എത്തിച്ചില്ലെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതർ പറയുന്നത്. ഒപ്പം പ്രതീക്ഷിച്ചതിനപ്പുറം തീർത്ഥാടകർ എത്താൻ തുടങ്ങിയതും അരവണ വിതരണത്തെ കാര്യമായി ബാധിച്ചു. ശബരിമല സന്നിധാനത്ത് നിന്നും സജി തറയിലിനും അനീഷിനുമൊപ്പം D Binoy, Kerala Vision News.
ശരണമന്ത്രം associate sponsored by
വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണി കണ്ടുണരുന്നു.